നമ്മുടെ സാബുമാൻ്റെയൊക്കെ ഒരു കുഴപ്പം എന്താണെന്നറിയോ? പുള്ളിക്കൊന്നും മര്യാദയ്ക്ക് വന്നൊന്ന് സംസാരിക്കാൻ പോലും അറിഞ്ഞൂടാ. എന്ത് പറയണം, എങ്ങനെ പറയണം എന്നൊന്നും അറിഞ്ഞൂടാ. നായകനെയും വില്ലനെയും അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റിനെയും പറയാനായിട്ടാണ് സാബുമാൻ വരുന്നത്. അദ്ദേഹം നായകൻ ഓർ നായിക, അതായത് രണ്ടുപേരെയും പറയണ്ട, നായികയും നായകനെയും പറയണ്ട. ടാസ്ക് അനുസരിച്ച് ആരെങ്കിലും ഒരാൾ, അത് സ്ത്രീയോ പുരുഷനോ ആകാം, സീസണിലെ ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ ഒരാളെ പറയാം. അപ്പൊ അദ്ദേഹം പറഞ്ഞത് അനുമോളാണ് ഈ സീസണിലെ നായിക, അല്ലെങ്കിൽ അനുമോളാണ് ഈ സീസണിലെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന പ്ലെയർ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബിഗ് ബോസ്. അപ്പം അങ്ങനെയാണ് സാബുമാൻ പറഞ്ഞത്. അടുത്ത് നായകന്റെ അല്ലെങ്കിൽ നായികയുടെ ഓപ്പോസിറ്റ് ക്യാരക്ടറായിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ടാവുമല്ലോ, വില്ലൻ എന്നുള്ളത്. വില്ലൻ അവിടെ വില്ലത്തി നെവിനാണ് എന്നാണ് സാബുമാൻ പറഞ്ഞത്. ഇത് നെവിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതായത് വില്ലൻ എന്ന് പറയുന്നതിന് പകരം എനിക്ക് വില്ലത്തിയായിട്ടാണ് നമ്മുടെ നെവിനെ തോന്നുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരിക്കലല്ല, എനിക്ക് വില്ലനായിട്ട് കാണാൻ പറ്റുന്നില്ല, വില്ലത്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത് എന്ന് എടുത്തെടുത്ത് സാബു പറഞ്ഞു. അത് നെവിൻ അപ്പോഴും ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം നെവിൻ ഈ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോ ഈ മണ്ടനാണ് ഈ സാബുമാൻ. സാബുമാൻ പറയല്ലേ, അത് നിനക്കൊരു ഫെമിനിയൻ ഒരു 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 ടച്ച് ഉണ്ട്, നീ അങ്ങനെയാ സംസാരിക്കുന്നതൊക്കെ, അപ്പൊ അതുകൊണ്ട് എനിക്ക് നിന്നെ വില്ലത്തിയായിട്ടേ കാണാൻ പറ്റൂ എന്നാണ്. സോ അങ്ങനെ പറഞ്ഞു. അത് ഭയങ്കര റോങ് ആണ്, റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്, അങ്ങനെ പറയരുതെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അങ്ങനെ പറയരുത്, അവൻ ഇവിടെ വന്നത് തന്നെ അതുകൊണ്ടാണ്. അതായത് ചില പുരുഷന്മാർക്ക് ഒരു സ്ത്രൈണതയുണ്ടാവും, അതിൻ്റെ പേരിൽ അവർ സ്കൂളിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴും പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഒക്കെ തന്നെ കളിയാക്കപ്പെടും. കാണാൻ പെണ്ണിനെ പോലെ ഇരിക്കുന്നു, അങ്ങനെ I mean ആ ഒരു സ്ത്രീ എന്നുള്ള ലെവലിൽ അങ്ങനെ കളിയാക്കാറുണ്ട് പലരും. അപ്പൊ അങ്ങനെ കളിയാക്കലുകളൊക്കെ നേരിട്ട് ഭയങ്കര മാനസിക വിഷമങ്ങളൊക്കെ അനുഭവിച്ചിട്ടായിരിക്കും അവർ ജീവിക്കുന്നത്. ബേസിക്കലി അവർ പുരുഷന്മാരാണ്, പക്ഷെ അവരുടെ ബിഹേവിയറിൽ ഒരു സ്ത്രൈണത ഉള്ളത് കൊണ്ടായിരിക്കാം പലരും അവരെ കളിയാക്കുന്നത്, ഇത് മനസ്സിലാക്കാതെ. അപ്പൊ അങ്ങനെ ഉള്ള മനുഷ്യരെ പ്രതിനിധീകരിച്ചു കൊണ്ടുകൂടിയാണ് നെവിൻ അവിടെ നിൽക്കുന്നതെന്ന് ഈ അടുത്തിടെ നെവിൻ ഒരു ടാസ്കിന്റെ ഇടയിൽ പറയുന്നുണ്ട് അവിടെ. അപ്പൊ ആ ഒരു സമയത്ത് നെവിനെ ഇങ്ങനെ വില്ലത്തിയായിട്ടേ കാണാൻ പറ്റൂ എന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് സാബുമാൻ പറയുന്നത് തികച്ചും റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം അങ്ങനെയല്ല അദ്ദേഹം കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു പുരുഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പോൾ വില്ലൻ എന്ന് തന്നെയാണ് നെവിൻ അവിടെ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ വില്ലത്തി എന്നുള്ളതല്ല. അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ ഒരു സ്ത്രൈണത വന്നത് അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടല്ല, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് മറ്റുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം. അറിഞ്ഞുകൊണ്ട് നെവിൻ വരുത്തുന്നതല്ല ആ ഒരു സ്ത്രൈണത, അത് അദ്ദേഹത്തിന്റെ ബൈ ബർത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള ഒരു പെരുമാറ്റത്തിന്റെ ഭാഗമാണത്. അപ്പൊ അതിന് പല പല കാരണങ്ങളുണ്ട്, നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ നെവിനെ അങ്ങനെ പറഞ്ഞപ്പോൾ നെവിനത് വിഷമമായി. നെവിനത് പിന്നീട് സാബുവായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇത് മനസ്സിലാക്കാനുള്ളൊരു ബോധമൊന്നും സാബുമാൻ ഇല്ല. അപ്പൊ എനിക്ക് തോന്നുന്നു പുള്ളി ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ ഒരു സൈഡിൽ ഇരിക്കുന്നതാണ് പുള്ളിയുടെ ആരോഗ്യത്തിന് നല്ലത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.